சின்ன சின்ன வண்ணக்குயில் கொஞ்சி கொஞ்சி கூவுதம்மா, புரியாத ஆனந்தம் புதிதாக ஆரம்பம், புரியாத ஆனந்தம் புதிதாக ஆரம்பம், கூத்தாடும் தேன் மொட்டு நானா நானா.
ഓക്കെ, ആദ്യം ലേബർ സെല്ലിലെ ഗിരിജ മാഡത്തിന് വിളിക്കുകയാണ്. അവരൊന്ന് ഒരു വഴി കൊടുത്തു, ഐറ്റംസ് കൊടുത്തു. അതാ
നമ്മളെ ഉദയൻ ജന്മം നൽകിയ ബോച്ചയും കൊണ്ട് നമ്മൾ റിയൽ ബോച്ചേൻ്റെ അടുത്ത് പോവുകയാണെന്നല്ലേ.
Boche എടുത്ത് പോവാണ്.
നമ്മുടെ എടവണ്ണ ആരോഗ്യ കൂട്ടായ്മ നമ്മളെ ഉദയനെയും കൊണ്ടിട്ട് ബോച്ചേൻ്റെ അടുത്ത് കൊണ്ടുപോവുകയാണ്.
ഇതിനാണ് സാധനം.
ഇതാ Boche എവിടെ ഉണ്ട്, Boche എവിടെ കിടക്കുകയാണ്.
ബോച്ചേക്ക് കൊടുക്കാൻ പോവാണ് നമ്മള്.
അല്ല, ഇത് വേറെ ഒരു കാര്യമുണ്ട്, ഇതൊരു ഗോൾഡൻ ആക്കിയിരുന്നത് കുറച്ചുകൂടി നന്നായിരുന്നു തോന്നുന്നു.
ജ്വല്ലറി ഉദ്ഘാടനം കൂടെ ആയിരുന്നു.
ജ്വല്ലറി ഉദ്ഘാടനം കൂടിയാണ് ഇന്ന്. ബോച്ചയുടെ ബോബി ചെമ്മണ്ണൂരിനെ
നമ്മള് അടുത്ത തവണ പോകുമ്പോൾ ഗോൾഡൻ ആക്കാനുള്ള ചാൻസ് ഉദയം കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് പോകുന്നത്.
അല്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴേക്ക് ഇത് ഗോൾഡൻ ആയി മാറും അല്ലേ?
അതെ, ഗോൾഡൻ എന്ന പ്രതീക്ഷയിലാണ് പോകുന്നത്.
Golden Boche. Okay okay okay. എന്നാലും എനിക്ക് കുറച്ചുകൂടി സമയം എടുക്കും ഇവിടുന്ന് പോവാൻ. എന്നാലും നമ്മുടെ ആരോഗ്യ കൂട്ടായ്മയുടെ പ്രസിഡന്റും സെക്രട്ടറിയും എല്ലാവരും വരെ കൂടെയുണ്ട്.
കറക്റ്റ് സമയത്ത് ഇവിടെ എത്തണം എന്നുള്ളതാണ്.
ആശംസകൾ. ഞാൻ ഇതാ അവിടെ എത്തി. ഓക്കെ, നമ്മൾ ഇതായിപ്പോയി, ആരോഗ്യ കൂട്ടായ്മയായിപ്പോയി, നമ്മൾ ഹോസ്പിറ്റലിലും ആയിപ്പോയി.
അതെ, ഡ്യൂട്ടീസ് ഫസ്റ്റ്.
നമ്മളെ Duties first. ഇവിടെ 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 നമ്മളെ ഗിഫ്റ്റ്. യെസ്, ബോച്ചയ്ക്ക് നമ്മുടെ ബോച്ചനെ സബ്മിറ്റ് ചെയ്യാൻ പോവുകയാണ്.
കയ്യടികളോടുകൂടി കോഴിക്കോടിന്റെ സ്നേഹം മഡോണയ്ക്ക് ചേർത്ത് നല്ലൊരു കയ്യടി, ഏവരും ചേർന്ന് നല്ലൊരു കയ്യടി നമ്മുടെ പ്രിയങ്കരിയായ മഡോണയെ വേദിയിലേക്ക്.
വരുന്നത് നമ്മൾക്ക് ഇവിടുത്തെ ആളുകളെയും ഇഷ്ടമാണ്, ഫുഡ് ഇഷ്ടമാണ്. സോ ഇവിടെ വിസിറ്റ് ചെയ്യാൻ കിട്ടുന്നതേ ഒരു ഭാഗ്യമാണ്.
CP മറ്റു വിശിഷ്ട വ്യക്തികളെല്ലാം നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ നമ്മൾ ഏവരും കാത്തിരിക്കുന്ന നമ്മുടെ ലോക മലയാളികളുടെ അഭിമാനമായിട്ടുള്ള Boche ഈ വേദിയിലേക്ക് കടന്നു വരുന്നതാണ്. കോഴിക്കോടിന്റെ മുന്നിലേക്ക് കടന്നു വരുമ്പോൾ നിറഞ്ഞ കയ്യടിയോടുകൂടി നമുക്ക് കാത്തിരിക്കാൻ അർഹനായിട്ടുള്ള നമ്മുടെ ബോച്ചെയെ ഈ വേദിയിലേക്ക്
അത് തീർച്ചയായിട്ടും നമ്മുടെ സ്വന്തം ബോച്ചെയായിരിക്കും. അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ
എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്? എന്താണ് ഇത്? ബോച്ചയുടെ ഒരു മാലയൊക്കെ ഇട്ടിട്ട്
ഇത് നമ്മളെന്താ പറയുക, ബോച്ചയുടെ നോട്ടീസ് ഉണ്ടായില്ല, നമ്മളെ കൂപ്പണ്ട്. ഇതിന്റെ ബാക്കി എന്താ
ആ ആ
ആ ചെണ്ടമേളം ഒന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറയാണ്.
പറയുക, കൂപ്പണോട് എനിക്ക് എന്തെങ്കിലും ഇത് കളയുന്നേക്കാട്ടും നല്ലത് എന്താ പറയുക,
ഓക്കെ,
ഒരു ആദരവ് കൊടുക്കാൻ.
എന്തെങ്കിലും ഒരു ആഗ്രഹം ഇത്.
Okay okay, very good very good.
കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മുടെ ഷോറൂമിൽ വിവരം അറിയിക്കാവുന്നതാണ്.
നമ്മളെ Boche നനഞ്ഞു പോവില്ല, നമ്മളെ Boche നനഞ്ഞു പോവില്ലല്ലോ.
ഉടൻ തന്നെ വന്ന് ചെയ്യണേ.
നമ്മളെ
രൂപയ്ക്ക് വേണ്ടി ഞാൻ റോട്ടിലിറങ്ങി യാചിച്ചപ്പോ നമ്മുടെ മലയാളി സഹോദരന്മാര് 33 കോടിയല്ല 47 കോടി രൂപയാണ് തന്നത്.
പിന്നെ ഒരുപാട് പേര് വെയിലത്ത് എൻ്റെ കൂടെ തെണ്ടാൻ ഇറങ്ങി, എൻ്റെ കൂടെ, അവരോടൊക്കെ നന്ദി. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ
വീടിന് വേണ്ടിയാ
തെരുവോരങ്ങളിൽ യാചിച്ച്
പ്രത്യേകത ചാരിറ്റി.
മുമ്പ് കൃഷ്ണമൂർത്തി
One more one.
Okay, ബാക്കി ഇവിടെ നിന്ന് കൊടുക്കാം കേട്ടോ.
നിങ്ങളിവിടെ ആരാണ്?
ഞാൻ പെയിൻ ആൻഡ് പാലിയേറ്റീവ്, പിന്നെ ഇതിൻ്റെ ഒരു മെമ്പറും കൂടിയാണ്. അപ്പോൾ എല്ലാം ദൈവത്തിൻ്റെ ഒരു ബോച്ചയുടെ ഈ ദൈവകാരുണ്യം എല്ലാവർക്കും മാതൃകയാവട്ടെ. എല്ലാം മംഗളമായി. Thank you so much.
അപ്പം അതിലൊരു ഭാഗമാവാൻ വന്നതാണ്.
അതെ, ഞാൻ സോൾ ടീച്ചറാണ്. ഇതുപോലെ ഒത്തിരി പേരെ നമുക്ക് കണ്ടെത്താനും പറഞ്ഞു കൊടുക്കാനും പറ്റിയിട്ടുള്ളതിൽ സന്തോഷിക്കുന്നു.
ബ്ലോഗർ എന്താണ് പേരെന്താണ്?
പട്ടാമ്പിയിലെ വ്ളോഗറാണ്.
എന്താണ് പേര് ബ്ലോഗിന്റെ?
പേര് സക്കീന ബഷീർ. ബ്ലോഗിന്റെ പേര് സക്കീന ബഷീർ.
സക്കീന ബഷീർ ബ്ലോഗ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അടിപൊളി ബ്ലോഗാണ്, ഒരു രക്ഷയില്ല. എന്താണേലും അതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്തൊക്കെയാണ്?
ഇതിൽ ഡോക്ടറുടെ പ്രോഗ്രാം ഉണ്ട്.
എന്തിന്റെ?
പിന്നെ പട്ടാമ്പി പാർക്കിന്റെ ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടേ.
ഓക്കെ ഓക്കെ ഓക്കെ, സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള അത് വലിയൊരു വൻമരമാക്കി ഈ Boche പ്രസ്ഥാനം എങ്ങനെയാണോ വിജയിച്ചത് അതുപോലെ വിജയിപ്പിച്ചു കൊടുക്കുക. ഓക്കെ, എന്താണ്?
ചെമ്മണ്ണൂർ സാറിനെ ഇനിയും പെട്ടെന്ന് ഈ നാട്ടിലേക്ക് വരുത്തണം.
അതെ അതെ,
ഇനിയും നമുക്ക് പറയാൻ വാക്കുകളില്ല, അത്രയും നല്ല.
അടുത്ത ആൾക്ക് നമ്മുടെ
അതുകൊണ്ട് ആ ഒരു സ്നേഹത്തിന്റെ പേരിലൂടെ
വന്നതാണ്. പിന്നെ ചാരിറ്റി ഭയങ്കര വിഷമത്തിലാണ് ഞാനുള്ളത്. ഭർത്താവിന് ക്യാൻസറാണ്,
ഓഹോ.
നമ്മുടെ വ്യാപാരി വ്യവസായിയുടെ പ്രസിഡന്റ്
ബോബിയുടെ അപരൻ അല്ല, കൺഗ്രാചുലേഷൻസ് രാഘവേട്ട. നമ്മൾ വോട്ടറാണ്. നിങ്ങളെ മലപ്പുറത്തുനിന്ന് വന്ന് വോട്ട് ചെയ്തതാണ്.
സുനിത PV.
വളരെ സന്തോഷമാണല്ലോ അല്ലേ? ഈ ബോച്ചയുടെ ഈ ഒരു സ്ഥാപനം ഇവിടെ വരുന്നത് വളരെ ഹാപ്പിയാണ്.
തീർച്ചയായിട്ടും.
Very good, very good.
Chemmanur ഇത്രയും വലിയ സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഒരുപാട് ആളുകൾക്ക് നമ്മൾ അവരുടെ കുടുംബത്തിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഉള്ള ആളുകളെ കണ്ടുപിടിക്കുന്നുണ്ട്, ആഹ്വാനം ചെയ്യുന്നുണ്ട്. ചെയ്തത് മാത്രമല്ല, വീണ്ടും വീണ്ടും ചെയ്യാനുള്ള ആ നല്ല മനസ്സിന് എന്നും ഇതുണ്ടാവട്ടെ, ദീർഘകാലം ആയുസോടെ ജീവിക്കട്ടെ.
നമ്മളൊരാൾക്ക് സ്നേഹിച്ചാല് സേവിച്ചാല് അവരെ ഹൃദയത്തിലാണ് നമുക്ക്
മീഡിയ പ്രവർത്തകർ, നിരവധി മീഡിയ പ്രവർത്തകരോട് എത്തിയിട്ടുണ്ട്. എല്ലാ മീഡിയ പ്രവർത്തകരെയും വളരെ
ബോച്ചമാരെ ലിസ്റ്റിലേക്ക് വേറൊരു Boche വരുന്നുണ്ട്, ആ പെട്ടിയിലുണ്ട്.
ഓക്കെ,
അതിനെ കൊടുക്കാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ വന്നത്. ഞങ്ങളെ പ്രിയപ്പെട്ട ഉദയൻ ഉണ്ടാക്കിയ Boche,
ഉദയന് കിട്ടുന്ന വലിയൊരു അംഗീകാരമായിട്ടാണ് കാണുന്നത്.
ഉദയൻ ഉണ്ടാക്കിയ ബോച്ചയാണ് ആ പെട്ടിയിലുള്ളത്.
ഇത് ഒറിജിനൽ ആണോ ഡൂപ്പാണോ?
ഇത് ഒറിജിനൽ. നമ്മളെ Boche. ഞാൻ ഒരുപാട് Boche ഡോക്ടർ.
അത് അൺബോക്സ് ചെയ്യല്ലേ Boche? ആ ബോച്ചനെ അൺബോക്സ് ചെയ്യല്ലേ? ഞങ്ങളൊരു ഒപ്പനയൊക്കെ കളിച്ചിരുന്നു ബോച്ചന്റെ കൂടെ. ഓ, 10 ലക്ഷം വ്യൂ ഒക്കെ വന്നിട്ടായിരുന്നു. ഇതാണ് ശില്പി, ഇതാണ് ശില്പി. ഇത് ഞങ്ങളെ എടവണ്ണ ആരോഗ്യ കൂട്ടായ്മയുടെ മുത്താണ്. ഉദയൻ, ഉദയൻ. Yes, yes.
ഞാൻ ആലോചിക്കാം, ഇതുപോലെ ആവാൻ പറ്റിയെങ്കിൽ എന്നേലും ഗ്ലാമർ ഉണ്ടല്ലേ. Thank you.
Okay sir, thank you sir.
എനിക്ക് ജീവൻ തന്നതാണ്.
Okay, thank you. ഒരിക്കലും മരിക്കാത്ത ജീവൻ അല്ലേ? എന്ത് പറയുന്നത്? സുഖം, ജീവിതമൊക്കെ ഉഷാറായിട്ട് പോകണം. പിന്നെ പഠിപ്പിച്ച പാടെന്താണ്?
നല്ല നല്ല പാട്.
ഏ?
നല്ല.
ഓക്കെ, ഇതൊരു വെറൈറ്റി സംഭവമാണ്. പലതും കിട്ടി.
പണം ഉണ്ടെങ്കിലും നമ്മൾ കാരുണ്യ പ്രവൃത്തി ചെയ്യണം അല്ലേ?
ഗോഡൗൺ തന്നെ ഉണ്ട്.
ജീവകാരുണ്യ പ്രവൃത്തിയാണ് ഒരാളെ സമ്പന്നനാക്കുന്നത്.
Thank you very much.
ചോദിച്ചാ മതി, ചോദിച്ചാ മതി. ഇവിടെ വർക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഭാഗ്യമായിട്ട് കാണും.
തീർച്ചയായിട്ടും.
ഇവരൊക്കെ ആരാ അതിന്റെ?
കസ്റ്റമറാണ്.
ആ, ഇന്ന് വാങ്ങുന്നവർക്ക് സ്പെഷ്യൽ ഓഫറൊക്കെ ഉണ്ടല്ലോ അല്ലേ? എന്താണ് ഇപ്പൊ ജ്വല്ലറിയിൽ ചായപ്പൊടി വാങ്ങാനും വലിയ ആൾക്കാരല്ലേ?
ഓ, ചായപ്പൊടി വാങ്ങാനും ആൾക്കാർ.
ചായപ്പൊടി വാങ്ങുമ്പോ ആൾക്കാർ ഓഫറിൽ സ്വർണം വാങ്ങാൻ
സ്വർണം വാങ്ങുകയും ചെയ്യും.
ചായപ്പൊടിക്ക് ഭയങ്കര വില ആയിപ്പോയി. ഓക്കെ ഓക്കെ, 18ഓളം ചായപ്പൊടി വാങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇതുവരെ നറുക്കെടുപ്പിലിട്ടില്ല. ആ ചായപ്പൊടിയാണ് അതിന്റെ ടേസ്റ്റ്, മനസ്സിലായില്ലേ? ചായപ്പൊടിന്റെ ടേസ്റ്റ് കൊണ്ട് വാങ്ങി. ഇതുവരെ നറുക്കെടുത്തില്ല. സമയം കിട്ടുമ്പോൾ അത് നമ്മൾ ആദ്യമായിട്ട് ഇവിടെ ശരിയാണോ? അല്ല?
ഞങ്ങൾ 18 വർഷമായിട്ട് ഇവിടെ തന്നെ ഉണ്ട്.
അപ്പൊ ഇതൊന്നും ഉദ്ഘാടനല്ലേ?
ഇത് നമ്മുടെ രണ്ട് ഷോറൂം കൂടെ ഒരുമിച്ച്.
രണ്ട് ഷോപ്പ് ഇനി എല്ലാം ഇവിടെ. ഓ, ഏരിയ.
അല്ല.
ആ, thank you, thank you, thank you. എന്താണ്?
Assistant manager.
ആ, ഓക്കെ. നമ്മൾ ഒരുപാട് ഞാൻ ചെമ്മണ്ണൂരിൽ ചെറിയ ഇൻവെസ്റ്റ്മെന്റ് ഉള്ളതുകൊണ്ട് അവിടെ മാസം മാസം പോകുമല്ലോ. ആ സമയത്ത് അവിടെ ചായപ്പൊടി വാങ്ങുന്ന വീഡിയോ ഇട്ടതാ വെറുതെ.
വീഡിയോസ് സാധാരണക്കാർക്ക് നല്ലതാണ്.
അല്ല, ബോച്ചേന്റെ വീഡിയോ ഇട്ടുണ്ടല്ലോ ഇഷ്ടം പോലെ.
അതെ.
ഓ, ഇവിടെ ചായപ്പൊടി, ഇവിടെ ചായപ്പൊടി.
ഒരു മിനിറ്റ്,
അല്ലല്ല, ഒന്നും വാങ്ങാൻ വന്നതാ.
ഞാൻ ഇവിടെ കാണാൻ വേണ്ടി വന്നതാ.
ആ ഹാ, ഓക്കെ ഓക്കെ.
ഉദ്ഘാടനം.
How are you? അല്ലേ, നമ്മളെ നേതാവ് ഇവിടെ ഇങ്ങനെ മന്ദം മന്ദമായി കടന്നു പോകുന്ന കാഴ്ചയായിരുന്നു.
ആ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും മനോഹരമായ
ഒരു അനുഭവമായി, ഒരു എക്സ്പീരിയൻസ്. ഇനി എന്തായാലും എനിക്ക് വേഗം പോകണം, കാരണം നമുക്ക് ഉറങ്ങണം.
ഉറങ്ങണം എന്നുള്ളൊരു പ്രശ്നമുണ്ട്. നൈറ്റ് ഉള്ളതാണ് അല്ലേ?
ഇവരെന്നെ പിടിച്ച് വലിച്ചു കൊണ്ടുവന്നാണ് ഇന്നത്തെ ഒരു ദിവസം.
കാരണം ഇന്ന് ഖലീൽ സാർ ഉണ്ടെങ്കിലേ ഇത് ധന്യമാവുള്ളൂ ഈ മുഹൂർത്തം. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഖലീൽ സാറിനെ
എന്റെ ഡ്യൂട്ടിയുള്ള ഒരു ദിവസം ഒരു ഫംഗ്ഷനും ഞാൻ ജീവിതത്തിൽ പോയിട്ടില്ല. ചരിത്രത്തിൽ ആദ്യമായിട്ട് അത് ഈ ബോച്ചേന്റെ ഈ ഷോറൂമിലാണ് ഞാൻ പോയത്. ഓക്കെ, അത് നിങ്ങൾ ആരോഗ്യ കൂട്ടായ്മക്കാർ ഒരൊറ്റ കമ്പനിയും കൊണ്ട് വന്നതാണ്. ഒരു പ്രശ്നം. പാവാട വേണം, മേലാട വേണം.
പാട് വേമാണ്.
ഒളിചന്ദ്രൻ പൂ പോലെ വന്നതല്ലേ, ഒരുവന്റെ ദൂതർ പിറന്നതല്ലേ, മക്കത്തെ മുഖ്യ ഖുറൈശി വീട്ടിൽ മഹ്മൂദർ ത്വാഹ ജനിച്ചതല്ലേ.
ഐഷ, നീ ഇവിടെ വന്നിട്ട് ഇതാ, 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 അടുത്ത ഗായിക ഉണ്ട് ഇവിടെ. എന്താണ് ഇവിടെ ഇങ്ങനെ ഇന്നത്തെ ദിവസം ഇതാക്കാൻ വന്നതല്ലേ?
അല്ല, ഞാൻ അവിടുത്തെ സ്റ്റാഫാ.
സിനിമ നടിയാണോ? ഞാനേതോ സിനിമ നടിയാന്നോ വിചാരിച്ചത്. യൂട്യൂബിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ഫാമിലി എന്താ ഫാമിലി?
TT family.
അയ്യവാ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. എന്താണ് അടിപൊളി അടിപൊളി.
സ്ഥിരം പ്രേക്ഷകരാട്ടോ.
Okay okay okay, thank you thank you. ഒരു പാട്ട് പാടിക്കോളി. TT family.
അല്ല, യൂട്യൂബിൽ പാടലുണ്ട്.
ഒരു പരിപാടി,
രണ്ട് പരിപാടിയാ മതി. ആലുവ പുഴയുടെ തീരത്ത് ആരാരുമില്ല നേരെ ടണ്ടടൻ ടണ്ടൻ ടണ്ട.
നമ്മളെ മഞ്ചേരിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക്
വന്ന മനീഷ്.
വന്ന മനീഷ് വന്നല്ല, സ്ഥാനക്കയറ്റം സ്ഥാനക്കയറ്റം. Very good very good. ഞങ്ങൾക്കും അഭിമാനിക്കാം ഞങ്ങൾ. പക്ഷെ ഞങ്ങളെ മഞ്ചേരിക്കാർക്ക് ഭയങ്കര നഷ്ടമാണ്. നീ അന്ന്
അത് കുഴപ്പമില്ല, ഞാൻ എന്തായാലും അവിടെ.
Boche Boche, ഈ മനീഷിനെ ഞങ്ങൾക്ക് തിരികെ തരൂ മഞ്ചേരിക്ക്.
അയ്യോ, അത് പറയല്ലേ, ഞാനിവിടെ നിന്നോട്ട്.
പ്രവീൺ പ്രവീൺ പ്രവീൺ
ഡോക്ടറല്ലേ?
അതെ അതെ. പോവല്ലേ പോവല്ലേ, duty duty. How are you?
Fine fine. ഡോക്ടറുടെ ഫേസ്ബുക്ക് ലൈവൊക്കെ കാണാറുണ്ട്. അടിപൊളിയാണ്.
Thank you, thanks.
ഇത് മതിയില്ലേ? പാടനേറ്റ് നന്നായില്ലേ? പാടനേറ്റ് നന്നായില്ലേ? ഈ
വളരെ നല്ല ഇവന്റായി. എന്നെ ചിമ്പോയ് അല്ലേ? വെരി ഗുഡ് വെരി ഗുഡ്, അടിപൊളി. ജവാൻ ജവാനല്ല, IBS militaries, IBS militaries. എന്ത് പറയുന്നു? പൂനൂർക്കാർ മുഴുവനുണ്ടല്ലോ. ആ, ഞങ്ങള് നാട്ടുകാരാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, എന്താണ് എല്ലാരും ഇവിടെ എത്തിയിട്ടുണ്ടല്ലോ. വളരെ സന്തോഷം. ചെണ്ടനാദം നിങ്ങളാ ചെയ്തല്ലേ? Very good very good. നല്ല കസർത്തിയ ചെണ്ടകളാണ് ചെയ്തത്.
നല്ല അനുഭവം.
നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന നമ്മുടെ ലക്കി ഡ്രോ കുറച്ച് സമയത്തിനുള്ളതാണ് നമ്മൾ ഇവിടെ എടുക്കാൻ പോവാണ്. Thanks പറയുന്നു. ആൻഡ് മൂവിംഗ് ഓൺ, നമ്മുടെ ലക്കി
HRC ഇവിടെ വന്നപ്പോൾ ഒരുപാട് പേരെ പരിചയപ്പെടാൻ, ഈ പഴയ പരിചയം എന്ത് പറയും?
അടിപൊളി വോയിസ്.
Thank you.
ഫിലിമിലൊക്കെ പാടുന്നതാണല്ലേ?
Thank you, thank you so much.
Very good, very good, very good. കിട്ടുന്ന സമയം നമ്മൾ ആസ്വദിക്കുക അതല്ല വേണ്ട ജീവിതത്തിൽ.
വേണം. പിന്നെ
പിന്നെ ഈ സമയം കിട്ടില്ലല്ലോ, മറ്റൊരു സമയം മാറ്റി വെച്ചിട്ട് കാര്യമില്ല.
Thank you, thank you so much. അപ്പൊ നമ്മുടെ
Thank you, thank you, thank you. കിട്ടുന്ന ചാൻസ് നമ്മൾ ഫിസിക്കൽ എക്സസൈസ് ആണ്. സുഖം, സുഖം. സുഖല്ലേ? സുഖല്ലേ?
അതല്ല, കൂപ്പൺ ഉണ്ടോന്ന് വെച്ചാ, കൂപ്പൺ ഒപ്പിച്ച് തരുമോന്ന് വെച്ചാ.
കൂപ്പൺ കൂപ്പണൊക്കെ കിട്ടി?
എൻജോയ് എൻജോയ് ചെയ്തു. ആ, എല്ലാം കിട്ടി, അടിപൊളിയാ.
ഓ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.